pregnancy യിൽ കുഞ്ഞിൻ്റെ അനക്കത്തെപ്പറ്റി അറിയേണ്ട കാര്യങ്ങളെപ്പറ്റിയാണ് ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. എല്ലാ ഗർഭിണികൾക്കും വളരെ ആകാംക്ഷയുള്ളൊരു കാര്യമാണ് pregnancy യിൽ കുഞ്ഞിൻ്റെ അനക്കം അറിയുക എന്നുള്ളത്. അപ്പം നമ്മൾ പറയുന്നത് ആദ്യത്തെ തവണ പ്രഗ്നൻ്റ് ആവുന്ന, അതായത് പ്രൈമി ഗ്രാവിഡ ഫസ്റ്റ് pregnancy ആവുന്ന സ്ത്രീകളിൽ അനക്കം ആദ്യമായിട്ട് അറിയുന്നതിനെയാണ് നമ്മൾ ക്വിക്കനിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് pregnancy യിൽ അതൊരു 18-ാമത്തെ ആഴ്ചയിലാണ് സാധാരണ രീതിയിൽ ഫീൽ ചെയ്യാറുള്ളത്. എന്നാൽ രണ്ടാമത്തെയോ മൂന്നാമത്തെ pregnancy ആകുമ്പോൾ അവർക്ക് കുറച്ച് നേരത്തെ ക്വിക്കനിങ് അറിയാറുണ്ട്. അതൊരു 16 ആഴ്ചയിലൊക്കെ അറിയാറുണ്ട്. എന്നാൽ പോലും എല്ലാ സ്ത്രീകളിലും 18 ആഴ്ചയിൽ അറിഞ്ഞില്ലെങ്കിൽ തന്നെ 20 ആഴ്ചയോടുകൂടി എല്ലാവരിലും ചെറിയ രീതിയിലുള്ള അനക്കമൊക്കെ അറിഞ്ഞു തുടങ്ങാറുണ്ട്. ഈ കുഞ്ഞിൻ്റെ അനക്കം എന്ന് പറയുന്നത് കുഞ്ഞിൻ്റെ വെൽബീയിങ് ആണ് എപ്പോഴും കാണിക്കുന്നത്. അപ്പം ഒരു 28 ആഴ്ചയ്ക്ക് ശേഷമൊക്കെ കുഞ്ഞിൻ്റെ അനക്കം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. 20 തൊട്ട് 28 ആഴ്ച വരെ കുഞ്ഞിൻ്റെ വലിപ്പം ചെറുതായതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ അനക്കം അവർക്ക് അറിയാൻ സാധിക്കും. എന്നാൽ വലിയ വലിയ അനക്കങ്ങൾ ചില സ്ത്രീകളിൽ അറിയാറില്ല. 24 ആഴ്ചയായിട്ടും നിങ്ങൾക്ക് അനക്കം ഒരു രീതിയിലും അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ട് നിങ്ങളുടെ ഡോക്ടറുടെ അടുത്ത് അറിയിക്കേണ്ടതാണ്. കുഞ്ഞിന് ന്യൂറോ മസ്കുലാർ പ്രോബ്ലംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള സ്ത്രീകളിൽ ചിലപ്പോൾ അനക്കം അറിയാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അതുപോലെ തന്നെ നമുക്ക് എങ്ങനെയാണ് അനക്കം നോക്കേണ്ടതെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. 2 മണിക്കൂറിൽ 10 അനക്കം കിട്ടണം എന്നുള്ളതാണ് പൊതുവെയുള്ള കണക്ക്. എന്നാൽ പോലും 1 അവറിൽ ഒരു 3 to 4 movements അവർക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ബേബിയുടെ നോർമൽ മൂവ്മെൻറ്റ്സ് ആയിരിക്കും. എല്ലാ നേരവും ബേബി അനങ്ങുന്നത് പോസിബിൾ അല്ല. കാരണം ബേബിക്കും ഒരു സ്ലീപ്പിംഗ് ടൈം വരുന്നുണ്ട്. അപ്പോൾ ബേബി സ്ലീപ്പിംഗ് ടൈമിൽ ചിലപ്പോൾ മൂവ് ചെയ്യത്തില്ല. അപ്പോൾ മദറിന് മൂവ്മെൻറ്റ്സ് അപ്രീഷിയേറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ കുറവാണ്. അതുകൊണ്ട് തന്നെ മൂവ്മെൻറ്റ്സ് നമ്മൾ അറിയുന്നില്ല, കുറച്ചധികം സമയം അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും അവരോട് ഒരു ഫുഡ് കഴിച്ചതിന് ശേഷം 1 അവർ ലെഫ്റ്റ് സൈഡിലോട്ട് ചെരിഞ്ഞ് കിടന്ന് എത്ര മൂവ്മെൻറ്റ്സ് ഉണ്ടെന്നുള്ളത് കറക്റ്റായിട്ട് കൗണ്ട് ചെയ്യാൻ പറയാറുണ്ട്. അപ്പം ഒരു 2 മണിക്കൂറിൽ 10 മൂവ്മെൻറ്റ്സ് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വളരെ നോർമലാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് വളർച്ചക്കുറവ് വരാൻ സാധ്യതയുള്ള കുഞ്ഞുങ്ങളിലും പെട്ടെന്ന് അനക്കം നിന്ന് പോകാൻ സാധ്യതയുള്ള കുഞ്ഞുങ്ങളിലുമെല്ലാം ആദ്യം വരുന്ന ഒരു സൈൻ എന്ന് പറയുന്നത് അനക്കക്കുറവാണ്. അപ്പോൾ ആദ്യത്തെ ഒരു എപ്പിസോഡ് വന്നതിൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. 70% കേസുകളിലും first episode of decreased fetal movements എന്ന് പറയുന്നത് വളരെ നോർമലാണ്. എന്നാൽ റിക്കറൻ്റ് ആയിട്ട് ഫീറ്റൽ മൂവ്മെൻറ്റ്സ് കുറവായിട്ട് അനുഭവപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ സമീപിക്കേണ്ടതാണ്, സ്കാനിങ് എടുക്കേണ്ടതാണ്. കുഞ്ഞിന് എന്തെങ്കിലും വളർച്ചക്കുറവോ ഉണ്ടോ എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. കുഞ്ഞിലേക്കുള്ള രക്തയോട്ടം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇത്തരക്കാരിൽ. 32 ആഴ്ചയ്ക്ക് ശേഷം എല്ലാ സ്ത്രീകളിലും പൊതുവെ അനക്കം കുറച്ച് കുറവായിട്ടാണ് കാണപ്പെടാറുള്ളത്. എന്നാൽ അവർക്ക് അനക്കം അറിയാനായിട്ട് സാധിക്കും. എന്നാൽ സ്കാനിങ്ങിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുള്ള സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ഈ അനക്കക്കുറവ് വളരെ സീരിയസ് ആയിട്ട് തന്നെ കാണേണ്ടതാണ്. കാരണം ഗർഭപാത്രത്തിൻ്റെ അകത്ത് വെച്ച് തന്നെ കുഞ്ഞിൻ്റെ അനക്കം നിന്ന് പോകാനുള്ളതിൻ്റെ ഒരു മുൻകൂട്ടിയുള്ള ഒരു അറിയിപ്പായിരിക്കാം ചിലപ്പോൾ അനക്കക്കുറവായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പം അനക്കക്കുറവ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ അടുത്ത് ചെന്ന് സ്കാനിങ്ങോ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ അനക്കം നോക്കാനുള്ള NST എന്ന് പറയുന്ന ഒരു പ്രൊസീജിയർ നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ടതാണ്.